ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. ഇന്നൊരു വിചിത്രമായൊരു വീഡിയോ കണ്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ ആരെ വിശ്വസിക്കണം, നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെയാണ് നമ്മുടെ ജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയൊരു നിമിഷം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിലൊക്കെ ഉള്ള പോലെ അത് ബാഗിലോ പെട്ടിയിലോ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില ഇടങ്ങളിൽ ക്യാഷ് സ്വീകരിക്കുന്നത് പോലുമില്ല, ബാങ്ക് ട്രാൻസാക്ഷനാണ് നടക്കുന്നത്. ജി പേ വഴിയും ഫോൺ പേ വഴിയും ഒക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ഇങ്ങനെ പോവുകയാണെങ്കിൽ അതെന്താ നമ്മൾ ചെയ്യുക അല്ലേ? അപ്പം എന്തായാലും നിങ്ങൾക്ക് കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. കണ്ട ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യത്തിൽ തോന്നിപ്പോയത്, നമ്മളൊക്കെ എന്താ പറയുക, സാധുക്കളായ ആളുകളൊക്കെ പറ്റിക്കപ്പെടുകയാണോ എന്നൊരു സംശയം. കാരണം എന്തായാലും നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോകാം അല്ലേ? ആ വീഡിയോ ഒന്ന് കുറച്ച് കണ്ടു നോക്ക് നിങ്ങൾ, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം.
പള്ളിച്ചൽ ഫാർമേഴ്സ് സഹകരണ ബാങ്കാണ്. ഇപ്പോൾ ആ ബാങ്കിന്റെ പ്രവൃത്തി സമയം കഴിഞ്ഞ് ഏതാണ്ട് നാല് മണിക്കൂർ കഴിഞ്ഞു. അതായത് അഞ്ചു മണിക്ക് അടച്ച ബാങ്കാണ്. നിലവിൽ ആ ഒരു കുടുംബം ഇതിനകത്ത് ബാങ്കിനകത്തുണ്ട്. അവർ പ്രതിഷേധവുമായി രംഗത്തിരിക്കുകയാണ്. അവർ പിരിഞ്ഞു ബാങ്കിൽ നിന്ന് ഇറങ്ങി പോകില്ല എന്നാണ് പറയുന്നത്. അവരുടെ ആവശ്യം, അവർ നിക്ഷേപ തുക പല അവധി നൽകി പറഞ്ഞു, അതിനുശേഷം കൊടുക്കാൻ തയ്യാറായില്ലെന്നാണ് പറയുന്നത്. ചേട്ടാ, എന്താണ് ആവശ്യം?
ചേട്ടാ, ഞാൻ ഈ പ്ലംബിങ്ങിൻ്റെ വർക്ക് എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് ഈ പൈസ കിട്ടിയാലേ പണി തുടർന്ന് പോകാൻ പറ്റുള്ളൂ. ഇത് പല ആവർത്തികളിലും ഞാൻ ഈ പ്രസിഡന്റിൻ്റെയും എം ഡിയുടെയും ഇവിടുത്തെ മാനേജറുടെയും വന്ന് ചോദിക്കുന്ന സമയത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ആ പൈസ തരാം തരാമെന്ന് പറയുന്നതല്ലാതെ തരുന്നില്ല. ഞാൻ ഇവിടെ വരുന്ന സമയത്ത് പ്രസിഡന്റ് എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് എന്നെ വിളിച്ചിട്ട് ഇവിടെ വന്നാൽ മതി, അപ്പോൾ പൈസ ഞാൻ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
എത്ര കിട്ടാനുള്ളത്?
ഞാൻ ഇപ്പം എനിക്ക് കിട്ടാനുള്ളത് എഫ് എഫ് ടിന്ന് എസ് പിയിലാക്കിയത് പ്രസിഡന്റ് മാനേജരും എം ഡിയും ചേർന്ന് ആക്കിയത് അഞ്ച് ലക്ഷത്തിൽ ഒരു ലക്ഷം രൂപ തന്നിട്ടുണ്ട്. ഇനി നാല് ലക്ഷം രൂപ കിട്ടാണ്ട്, നാല് ലക്ഷം രൂപ കിട്ടാണ്ട്.
നാല് ലക്ഷം രൂപ കിട്ടണം. ഈ നാല് ലക്ഷം രൂപയാണ് നമുക്കിപ്പോ തരാൻ.
അല്ല, നാല് ലക്ഷം രൂപ എസ് പിയിലായിട്ടുള്ളത്. അല്ലാതെ വരുന്നതെന്ന് പറഞ്ഞാൽ അല്ലാതെ പത്ത് ലക്ഷം രൂപയും കൂടി ഇവിടെ ഉണ്ട്.
ഈ ഇപ്പൊ നിലവിൽ എത്ര രൂപ തരാനാണ് പറയുന്നത്?
എനിക്ക് ഇപ്പം ഒന്നര ലക്ഷം രൂപയാണ് ഇരുപതാം തീയതി തരാമെന്ന് പറഞ്ഞത്.
ആ
ഒന്നര ലക്ഷം രൂപ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എഴുതി വാങ്ങിയതാണ് എഴുതി വാങ്ങിയതാണ് ഇത് ഇത്രയും എഴുതി അവിടുത്തെ എസ് എച്ച് ഒ എഴുതി കൊടുത്തതാണ്.
രതീഷ്, അതായത് ഇവർക്ക് ലഭിക്കാനുള്ള പൈസ അഞ്ചു ലക്ഷത്തിലധികമാണ്. എന്നാൽ ഈ കോവിഡിന്റെ പ്രതിസന്ധി മൂലം ബാങ്ക് ആ ഒരു ബുദ്ധിമുട്ട് അറിയിച്ചപ്പോൾ അവർ പോലീസുമായി ബന്ധപ്പെട്ട് അവരുമായി സംസാരിച്ചുണ്ടാക്കിയ രേഖയാണ്. അത് പ്രകാരം ഒന്നര ലക്ഷം രൂപ അല്ലെ, ഒന്നര ലക്ഷം രൂപ തിരികെ തരാമെന്ന് പറഞ്ഞു. എന്ന് തരാമെന്നാ പറഞ്ഞു?
ഒന്നര ലക്ഷം രൂപ ഇരുപതാം തീയതി തരാമെന്ന് പറഞ്ഞു.
ഇരുപതാം ഈ മാസം ഇരുപത്.
ഇരുപതാം തീയതി ആ ഒരു മാസമായി എഴുതി കൊടുത്തിട്ട്. അപ്പം കഴിഞ്ഞ മാസം എന്താണ് ഡേറ്റ് ഉണ്ട്, പതിനാ പതിനഞ്ച് ആറിലാണ് എസ് എച്ച് ഒ എഴുതി വാങ്ങിയത്. അപ്പോൾ ഇരുപതാം തീയതി തരാമെന്ന് പറഞ്ഞ് ഞാൻ ഇരുപതാം തീയതിയുടെ അന്ന് ഞാൻ വന്ന സമയത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച വരാൻ പറഞ്ഞു, ഇരുപത്തിരണ്ടാം തീയതി വരാൻ പറഞ്ഞു.
ഇരുപതാം തീയതിക്ക് ശേഷം അവരെന്താ പറഞ്ഞത്?
ഇരുപത്തിരണ്ടാം തീയതി വരാൻ പറഞ്ഞപ്പോൾ വന്ന് ഞാൻ ഉച്ച വരെ ഇരുന്ന് മൂന്ന് മണി വരെ ഇരുന്നപ്പം പറഞ്ഞ് ഇന്ന് കിട്ടില്ല, ബുധനാഴ്ച ഉറപ്പായിട്ട് തരാൻ പോകും വരാൻ പറഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഇവിടെ വന്നതാണ്. വന്ന് ഞാൻ എം ഡി ആയിട്ട് സംസാരിച്ച സമയത്ത് പറഞ്ഞ് മൂന്ന് മണിക്കേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. മൂന്ന് മണിക്ക് ഒരാൾ കേസ് കൊടുക്കുകയുള്ളൂ, അത് ആ സമയത്ത് വന്നാൽ മതിയെന്ന്. ഞാൻ മൂന്ന് മണിയായപ്പം ഇവിടെ ചോദിച്ചപ്പം പറഞ്ഞ് ഇന്ന് തരാൻ പറ്റൂല, നാളെ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നാളെ ആ മൂന്ന് മോള് അഞ്ച് മണിയായപ്പോഴാണ് എത്തിയത്.
അപ്പൊ പ- പതിനൊന്ന് മണി തൊട്ട് നിങ്ങൾ മൂന്ന് പേര് ഉണ്ടോ? എന്തെങ്കിലും കഴി കഴിച്ചോ നിങ്ങൾ?
കഴിച്ചായിരുന്നു.
ആ, അപ്പൊ നിലവിൽ ഇപ്പൊ നിങ്ങളുടെ ആവശ്യത്തിന് പ- പൈസ തരുമെന്ന് ഉറപ്പ് വേണമെന്നുള്ളത്.
എനിക്ക് ഉറപ്പ് വേണം. എൻ്റെ ഈ ഇതിപ്പോൾ എന്ന് പറഞ്ഞ എസ് എഫ് ടിന്ന് എസ് പിയിലാക്കിയ നാല് ലക്ഷം രൂപ എനിക്ക് ഇപ്പം അത്യാവശ്യമാണ്.
ഇപ്പൊ ഈ ഈ രേഖപ്രകാരം ഒന്നര ലക്ഷം രൂപയല്ലേ?
ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞ എസ് എച്ച് ഒ പറഞ്ഞ് ഇത് ചെയ്തതാണ്. രണ്ട് ലക്ഷം രൂപ കൊടുക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ അങ്ങനെയല്ല, ഒന്നര ലക്ഷം രൂപ ഈ ഇരുപതാം തീയതി കൊടുത്തിട്ട് മാസം തോറും അമ്പതിനായിരം രൂപ വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇതിൽ എഴുതിയിട്ടുമുണ്ട്, അമ്പതിനായിരം രൂപ വെച്ച് മാസം മാസം കൊടുത്തോളണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ എഫ് ടിയുടെ കാലാവധി തീരുന്നതനുസരിച്ച് പൈസ അത്രയും റിലീസ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു.
രതീഷ്, അതായത് ഈ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ബാങ്ക് പ്രസിഡന്റ് നമ്മൾ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു ബാങ്ക് നിലവിൽ ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ട് പൈസ നാളെ തന്നെ കൊടുക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകി. നമ്മൾ വരുന്ന വഴി ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഉടൻ തന്നെ ബാങ്കിന് പ്രതികരണം എടുക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പറഞ്ഞു നാളെ തന്നെ കൊടുക്കുമെന്നുള്ള ഉറപ്പാണ് നമുക്ക് നൽകിയത്. എങ്കിൽ പോലും ഇവിടെ എത്തിയപ്പോൾ ബാങ്കിന്റെ ഗ്രില്ല് അടച്ചിരിക്കുകയായിരുന്നു, അത് പൂട്ടിയിരിക്കുകയായിരുന്നു. ഇതിനകത്ത് ബാങ്കിന്റെ ഒരു സ് സ്റ്റാഫും ഒരു ജീവനക്കാരനും പിന്നീട് ഇവരുമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് നാലര മണിക്കൂറോളം യാതൊരു ആ, വിവരവും ലഭിക്കാതെ അവർ ഇവിടെ ഇരിക്കുമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർക്ക് വേണ്ടത് ഈ പറയുന്ന ഒന്നര ലക്ഷം രൂപ, അത് ഇരുപതാം തീയതി ആയിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അഞ്ച് ദിവസത്തോളം കഴിഞ്ഞു. അത് വാക്കാൽ ഉറപ്പ് അല്ലേ, വാക്കാൽ ഉറപ്പാണ് അവർ ഇപ്പോൾ ചോദിക്കുന്നത്. നാളെയെങ്കിലും ഞങ്ങൾക്ക് ലഭിക്കണം എന്നാണ് പറയുന്നത്. അത് ലഭിച്ചാൽ മാത്രമേ പോകൂ എന്നാണ് ഇവർ പറയുന്നത്. ആ, പ്രസിഡന്റ് നിലവിൽ ഈ നമ്മൾ പ്രതികരിച്ചത് എങ്ങനെയാണ്? ഇത് കൊടുക്കാൻ നാളെ തന്നെ കൊടുക്കുമെന്നാണ് പ്രതീക്ഷ. അതിൽ ആ ഒരു വിശ്വാസം ഉണ്ടോ?
എനിക്ക് വിശ്വാസമില്ല. ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നാളെ പാർട്ടിയെ പോയി കാണണമെന്നാണ് പറയുന്നത്. അപ്പോൾ പാർട്ടി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പൈസ കിട്ടില്ലല്ലോ സാർ.
ആ, അതായത് ഈ ബാങ്കിലേക്ക് പിരിവ് വരണം എന്നാണ് പറയുന്നത്.
ആ പിരിവ് ഒരു പാർട്ടി കൊടുത്തിട്ടുണ്ട്, അത് കളക്ഷൻ കളക്ഷൻ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പൈസ കിട്ടില്ല. അപ്പോൾ നാളെയും ഞാൻ വന്നിട്ട് ഇതുപോലെ തിരിച്ചു പോകേണ്ടി വരും.
അതാണ് രതീഷ്, അവകാശപ്പെട്ട ആ, പണം, അദ്ദേഹം നിക്ഷേപിച്ച പണം തിരികെ ചോദിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ആ, അഞ്ച് ദിവസങ്ങളായി ഇങ്ങനെ നടക്കുന്നു. എനിക്ക് തോന്നുന്നു ആ, ഇദ്ദേഹം പറഞ്ഞത് വെച്ചാണെങ്കിൽ എത്ര വർഷങ്ങളായി ഈ അവധി പറയുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ പോലീസിന്റെ ഒരു ആ, മധ്യസ്ഥതയിൽ ലഭിക്കേണ്ട പണമായിരുന്നു, അത് താമസിക്കുന്നു. അതിനുവേണ്ടിയാണ് ഇവർ ഈ പ്രവൃത്തി സമയത്തിന് ശേഷവും ഈ നാല് മ- നാലഞ്ച് മണിക്കൂറായി ഇവിടെ ഇരിക്കുന്നത്.
അപ്പം നിങ്ങൾ കുറച്ച് വാർത്തകളൊക്കെ കണ്ടു അല്ലേ? അപ്പം നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ നമ്മുടെ വീടുകളിൽ പറഞ്ഞാൽ അല്പം ക്യാഷ് ഡീലിങ്സ് നടത്തുന്ന ആളുകളുടെ വീട്ടിലൊക്കെ ബാങ്കുകളിൽ നിന്ന് ആളുകൾ വന്ന് പണം സ്വീകരിക്കുന്നു, അതായത് എഫ് ഡിയിലേക്ക് ഫണ്ട് സ്വീകരിക്കുന്ന ഒരു പരിപാടിയൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ആളുകൾ അതിന് കൂടുതൽ ഇപ്പോൾ ബാങ്ക് മാനേജേഴ്സൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഇൻട്രസ്റ്റിനെ കുറിച്ചും അതുകൊണ്ടുണ്ടാകുന്ന പ്രോഫിറ്റിനെ കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ വാതോരം സംസാരിക്കും. അതിനുശേഷം എങ്ങനെയെങ്കിലും അവരുടെ ആവശ്യം, ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞ് പറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് സമാഹരണമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും അവരൊരു എഫ് ഡി സംഘടിപ്പിച്ചിട്ടാണ് നമ്മുടെ വീട്ടിൽ നിന്ന് പോവുക. അങ്ങനെ എഫ് ഡിയിൽ നമ്മൾ പണം ഇടുമ്പോൾ നമ്മുടെ വിശ്വാസം എന്താണ്? നമുക്ക് എപ്പോഴാണോ ആവശ്യം വരുന്നത്, അല്ലെങ്കിൽ എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ ഇന്ന സമയം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ആ എമൗണ്ട് തിരിച്ചു കിട്ടും. അതാണ് നമ്മുടെയൊക്കെ വിശ്വാസം. അതിനുവേണ്ടി തന്നെയാണല്ലോ നമ്മളതൊക്കെ ഇടുന്നത്.
പക്ഷേ ഇവിടെ ഇദ്ദേഹത്തിന് ആ പണം തിരിച്ചു കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു പ്ലംബറുടെ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനം അത് റെക്കറിങ് ഡെപ്പോസിറ്റുകളാക്കി, അത് കഴിഞ്ഞ് അത് എഫ് ഡിയിലേക്ക് മാറ്റി, ഇത് നിക്ഷേപിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്ന മോഹങ്ങൾ അതിലൊക്കെ എന്താ പറയുക, തല്ലിച്ചതയ്ക്കുന്ന രീതിയിലാണ് ഇവിടെ പെരുമാറ്റം ഉണ്ടായിരിക്കുന്നത്. ഒരു അനുഭവം പറയുകയാണെങ്കിൽ സഹകരണ ബാങ്കൊക്കെ നഷ്ടത്തിലാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനൊന്നും പറ്റില്ല അല്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്കുകൾ ഒരിക്കലും ഒരാൾക്കും ഔദാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ഒരു ഔദാര്യം നമ്മൾ കാണുന്നില്ല. കാരണം നമ്മളൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പലിശയും അതിൻ്റെ അപ്പുറത്തേക്കുള്ള പലിശയൊക്കെ അവർ ഈടാക്കിയിട്ട് തന്നെയാണ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടി ആണോ നമ്മൾ പണയം വെച്ചിരിക്കുന്നത് എങ്കിൽ ആ പ്രോപ്പർട്ടി, അതല്ലെങ്കിൽ നമുക്ക് തരാനുള്ള മറ്റാനുകൂല്യങ്ങളൊക്കെ നമുക്ക് അവർ തരുന്നുള്ളൂ. നമ്മളൊരു പ്രോപ്പർട്ടി കൊണ്ട് ബാങ്കിൽ പണയം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പറഞ്ഞ ഡേറ്റിന് അത് അടച്ചു തീർക്കാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ ബാങ്കുകാരുടെ ഒരു ട്രിക്ക് ഉണ്ട്, എന്താണെന്ന് അറിയോ? അവർ നമ്മളെ വിളിപ്പിക്കുന്നു, വിളിപ്പിച്ച് അവർ പറയും നിങ്ങൾ എത്രയും പെട്ടെന്ന് ബാങ്ക് ലോൺ അടയ്ക്കണം എന്നൊക്കെ നല്ല രീതിയിൽ അവർ നമ്മളോട് പറയും. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ നമ്മളിപ്പോൾ അടയ്ക്കാൻ പറ്റില്ല, അങ്ങനെയാണ് പ്രശ്നമാണെന്നൊക്കെ പറയുമ്പോൾ അവർ നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവരായിട്ട് ലോൺ വെക്കുമ്പോൾ നമ്മൾ മാക്സിമം ലോൺ ചോദിക്കും. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ആ ലോൺ ചോദിക്കുമ്പോൾ പക്ഷെ അവർ ആ ലോൺ അനുവദിച്ചു തരില്ല. അവർ അവരുടേതായ ഒരു കാൽക്കുലേഷനിലുള്ള ലോണേ അവർ അനുവദിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ കാര്യം നടക്കില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ലോണും അതിനപ്പുറത്തേക്ക് വേറൊരു ഫൈനാൻസറെ എന്നൊക്കെ ആയിരിക്കും നമ്മൾ കാര്യം നടത്തുക, പൈസ മേടിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ കാര്യം നടത്തുക. ഈ കാര്യം നടന്നു വരുമ്പോൾ ആ ഫൈനാൻസറേയും ഈ ഫൈനാൻസറേയും കൂടി നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റാത്ത പല സാഹചര്യങ്ങളും പല ഭാവങ്ങൾക്കും സംഭവിക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ പണം അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. അപ്പോൾ ഇവർ നമുക്കൊരു മോഹന വാഗ്ദാനം തരും, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഇതൊന്ന് കയറ്റി വെക്കും. അവർ പറയുന്നതാണ്, വളരെ നിസ്സാരമായിട്ടാണ് അവർ പറയുക, ഇതൊന്ന് നിങ്ങൾ കയറ്റി വെക്കൂ, കയറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഞങ്ങൾക്കാണെങ്കിലും പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരിപ്പോൾ നമ്മളൊരു അമ്പതിനായിരം രൂപ എടുത്ത ആളെ കൊണ്ടാണെങ്കിൽ ഒരു ലക്ഷം രൂപയിലേക്ക് കയറ്റി വെക്കും. കയറ്റി വെച്ച് കഴിഞ്ഞാൽ വരവ് കാ ചെലവ് കാ ബാക്കി കടം കാ എന്ന് പറഞ്ഞ മാതിരി ബാക്കിയൊന്നും ഇങ്ങോട്ട് ഉണ്ടാവില്ല. ഇനി മാത്രമല്ല, ഈ ഉണ്ടെങ്കിൽ തന്നെ വല്ല ചില്ലറയും നമുക്ക് തരും. അപ്പം ഇതിൽ കഴിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പറയും വേണ്ട കേട്ടോ. എനിക്കറിയാം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വേണ്ടി മാത്രം ഒരു വീട് പണയം വെച്ചിട്ട് ഇന്നത് നാല് ലക്ഷത്തിന്റെ മുകളിലായിട്ട് സഹകരണ ബാങ്ക് ഇന്ന് ജപ്തിയും നാളെ ജപ്തിയും പറയുന്ന ഒരു ഫാമിലിയെ കുറിച്ച് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടയ്ക്കാൻ കഴിയാ. ഇനി ഇതിന്റെ പുറമെ മറ്റൊരു രസം കൂടി ഉണ്ട് കേട്ടോ. ഒരു ബാങ്ക് ലോൺ കിട്ടണമെങ്കിൽ നമ്മൾ രണ്ടുപേരെ സാക്ഷി നിർത്തേണ്ടി വരും. ഈ സാക്ഷിക്കാര് ലോൺ എടുത്തു, സാക്ഷിക്കാർ ലോൺ എടു സാക്ഷിക്കാരെ നമുക്ക് ഒപ്പിട്ട് തന്നു. പക്ഷേ ഈ സാക്ഷിക്കാരുടെ പേരിൽ വരുന്ന കുടിശ്ശികയുണ്ടല്ലോ, നമ്മൾ ഈ ലോൺ കയറ്റി വെക്കുമ്പോൾ ഇവർ ചെയ്യുന്നൊരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാക്ഷിക്കാരുടെ പേരിൽ എന്തെങ്കിലും കുടിശ്ശികയോ കാര്യങ്ങളോ എടുക്കണം, അതും കൂടി നമ്മുടെ പേരിൽ കെട്ടി വരും. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടൽ നിവേദ്യം പോലെ നമ്മളെ ശരിക്കും അവിടെ പിടിച്ചിടും. അപ്പൊ സഹകരണ ബാങ്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടിയാണെന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത്. സത്യത്തിൽ അങ്ങനെയൊന്നും അല്ല എന്ന് പല അനുഭവങ്ങളും നമുക്ക് അത് നമ്മളെ തെളിയിച്ചു തന്നിട്ടുണ്ട്. കാരണം നമ്മുടെ ഭാഗങ്ങളിലൊക്കെ ഉണ്ട് ഇത്തരം ബാങ്കുകളൊക്കെ. പക്ഷെ നമ്മൾ അവിടെ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ചതിയും ഒളിച്ചിരിക്കുന്ന കുറെ രഹസ്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മളൊരു ലോൺ കിട്ടണമെങ്കിൽ എത്ര ആളുടെ കാല് പിടിക്കണം എന്നറിയോ? ഒരുപാട് ആളുകളുടെ കാല് പിടിക്കണം. ഇനിയിപ്പോൾ രാഷ്ട്രീയ വകുപ്പ് ഇപ്പം എല്ലാം രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ഇനി അങ്ങനെ വല്ലതൊക്കെ ആണെങ്കിലോ ആ ഭാഗവുമായിട്ട് ചായ്വില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ലോൺ കിട്ടൂല.
ഇങ്ങനെ പോണു അതിൻ്റെ ഒരു പരമ്പര. ഇപ്പൊ എന്തായാലും ഈ സഹോദരന് ഈ കാശ് കിട്ടാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? കാരണം എന്താ വെച്ചാൽ പോലീസ് വരെ ഇടപെട്ടിട്ടും ഇത് എവിടെ എത്തിയിട്ടില്ല. നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ കുറെ കാര്യങ്ങളുണ്ടല്ലേ. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നടക്കാതെ വരുമ്പോൾ മനുഷ്യൻ ചെന്നെത്തുന്ന അവസാന അവസ്ഥയാണ് ആത്മഹത്യ എന്നത്. ഒരു കുടുംബം ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ എല്ലാവരും അത് ഞെട്ടലോടെ കേൾക്കും. എന്നിട്ട് അവർക്ക് അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ അവരുടെ ഫാമിലിക്ക് അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം തീർന്നു. അതോടുകൂടി എല്ലാം അവസാനിക്കുകയാണ്. പക്ഷേ ഇത് വളരെ മോശമാണെന്ന് ഇനി പറയാനുള്ളൂ അല്ലേ? ഒരു ബാങ്കല്ല, ഒരു ബാങ്കിനെ ചുറ്റിപ്പറ്റി അതിന്റെ മുകൾ ബാങ്കുകളും കാര്യങ്ങളും എല്ലാമായിട്ട് ഒരുപാട് ഒരുപാട് അത് ശൃംഖല അങ്ങനെ പറയാം കണ്ണികളായിട്ട് കിടക്കുന്നതാണ്. അപ്പൊ ഇതിനുള്ള ഉത്തരം എത്രയും പെട്ടെന്ന് അവർക്ക് കൊടുക്കണം. എത്രയും പെട്ടെന്ന്. അവര് ബാങ്കിലേക്ക് കടം മേടിക്കാൻ പോയവരല്ല അല്ലേ? കടം മേടിക്കാൻ പോയതാണെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഒരു രസമുണ്ട്. ഇത് കടം മേടിക്കാൻ പോയതല്ല, സ്വന്തം പൈസ തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ പോയാൽ നമ്മളൊക്കെ എങ്ങനെ ജീവിക്കുക? അപ്പൊ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു അവസ്ഥ തരണം ചെയ്തേ പറ്റൂ. ഈ ഒരു അവസ്ഥയെ തരണം ചെയ്യാൻ അവരെ, ആ കുടുംബത്തെ സഹായിക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. എത്രയും പെട്ടെന്ന് അവർക്ക് അവരുടെ ആ ഫണ്ട് തിരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം തികച്ചും ഈ ബാങ്കിനുണ്ട്, ബാങ്കുമായി ബന്ധപ്പെട്ടവർക്ക് ഉണ്ട് എന്ന് മാത്രമാണ് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പറയാം അല്ലേ? അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആരോടും വ്യക്തിപരമായൊരു വൈരാഗ്യം കൊണ്ടോ വിഷമം കൊണ്ടോ ഒന്നും പറയുന്നതല്ല. പക്ഷേ ഈ ഒരു കുടുംബത്തെ കണ്ടപ്പോൾ പല ഓർമ്മകളും പല സിനിമകളിലുണ്ടാകുന്ന പല രംഗങ്ങളൊക്കെ ഓർമ്മ വന്നു. പണ്ടെനിക്കൊരു സിനിമ കണ്ടപ്പോൾ ആ സിനിമയിലുണ്ടായിരുന്നു സിദ്ദീഖ് അല്ലേ? സിദ്ദീഖ് എന്ന് പറഞ്ഞ നടൻ തൻ്റെ ഫാമിലി കൂടി ഒരു ആത്മഹത്യ ചെയ്തൊരു കാര്യം. കാരണം സിദ്ദീഖിന് ഒരുപാട് ആൾക്കാരിരുന്ന് പടം കിട്ടാണ്ടായിരുന്നു. ചോദിക്കുന്നവരൊക്കെ കൈമലർത്തു, എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറും. ഒഴിഞ്ഞു മാറാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരിൽ കൊടുക്കില്ലാണ്ടായിരിക്കാം. പക്ഷേ അവസാനം അതിൻ്റെ അവസാന സീൻ എന്ന് പറഞ്ഞത് അവരുടെ ഫാമിലി അവരും കൂടി ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വിഷയമാണ്. അങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അപ്പൊ എത്രയും പെട്ടെന്ന് അവർക്ക് നീതി നടപ്പിലാക്കാൻ അതിന് അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് അവർക്ക് നീതി കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സ്വന്തം Amina Shameer. Bye bye.